ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് മാർച്ച് പതിമൂന്ന് നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ നാല് മണിക്ക് എണീറ്റ് ഏഹ്, കുളിച്ച് റെഡിയായി അഞ്ച് മണിയായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനും അമ്മൂമ്മയും അമ്മയും അച്ഛനും കൂടെയാണ് പോകുന്നത്. ആ, രാവിലെ ഇറങ്ങാനുള്ള വെപ്രാളത്തിൽ എനിക്ക് ഇൻട്രോ ഇതും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇൻട്രോ ഒക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ പൊങ്കാല ഇടാൻ ബുക്ക് ചെയ്ത് വെച്ചിരുന്ന സ്ഥലത്തെത്തി. നേരത്തെ പോയി സ്ഥലമൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു, കാരണം അത്ര തിരക്കാണ്, അറിയാലോ അല്ലേ. അത് കഴിഞ്ഞ് ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും അച്ഛൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരാമെന്ന് പറഞ്ഞിട്ട് പോയി. അമ്മ ദേ ഇവിടെ തിരളിക്കുള്ള സംഭവങ്ങളൊക്കെ കുഴക്കുകയാണ്. ഞങ്ങൾ തിരളിയും ഇലയുടെയും ആ, പൊങ്കാല പായസം കൂടെയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിരുന്നത്. നയനയുടെ കൂടെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ആ, നയനെ അറിയായിരിക്കുമല്ലോ, എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ ഫ്രണ്ടാണ്. അപ്പോൾ അവളും അവളുടെ അമ്മയും ആ, പിന്നെ അവളുടെ റിലേറ്റീവ്സും കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു അവിടെ ആൽത്തറ അമ്പലമുണ്ട്, അപ്പോൾ ആൽത്തറ അമ്പലത്തിലൊന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ ഇതാണ് ആൽത്തറ ദേവി ക്ഷേത്രം. അങ്ങനെ അവിടെ അമ്പലത്തിൽ വന്നു.
അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി വന്നിട്ട് രാവിലത്തെ ആഹാരം വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ക്യൂ കണ്ട് ഞങ്ങൾ ഞെട്ടിത്തെറിച്ചു പോയി.
ഗൈസ്, ഇവിടെ തിരക്കാണ് ഗൈസ്. ഇഡ്ഡലി കഴിക്കാൻ വന്നപ്പോ
ഗൈസ്, ഇഡലി കഴിക്കാൻ വന്ന ശശിയായി തിരിച്ച് നടക്കുകയാണ് ഗായ്സ്.
അപ്പുറത്തും ഉണ്ട്, നമുക്ക് അപ്പുറത്ത് പോയി കഴിക്കാം. ഇവിടെ ഇപ്പൊ എന്തായാലും തിരക്ക്, അപ്പുറത്ത് തിരക്കില്ലെന്ന് വിശ്വസിക്കുന്നു. കിട്ടിയില്ല, അവര് വാങ്ങിച്ചോണ്ട്.
അതിനുശേഷം ഞങ്ങൾ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യം ഇരുന്ന സ്ഥലത്ത് റോഡ് സൈഡിലായിരുന്നു. അത് ഭയങ്കര വെയിലായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, താഴോട്ടിറങ്ങി. ഇവിടെ നല്ല തണലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് നമ്മുടെ അടുപ്പും സാധനങ്ങളും എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ നേരെ ഇങ്ങ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഇവിടെ നിന്നു. ആ, പത്തേ കാലൊക്കെ ആയപ്പോഴത്തേക്കും തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൊങ്കാലയും നമ്മുടെ ഇലയുടെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പൊങ്കാലയും ആ, പൊങ്കാല പായസവും അതുപോലെ തന്നെ ആ, ഇലയുടെയും ഞാനും അമ്മയും കൂടെ സെറ്റ് ചെയ്തു. ആ, മൊത്തം അമ്മയായിരുന്നു. പിന്നെ എൻ്റെ വക അമ്മയ്ക്ക് കൈ സഹായങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തെരളി ഉണ്ടാക്കിയത് അമ്മൂമ്മയായിരുന്നു കേട്ടോ. കാരണം ഈ വെയിലും പിന്നെ ഈ ഭയങ്കര ചൂടും എല്ലാം കൂടി അടിച്ച് ഞങ്ങൾക്ക് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മൂമ്മ പറഞ്ഞു ഞാൻ തെരളി ഉണ്ടാക്കി തരാം, ഓക്കെ. അപ്പോൾ നമ്മൾ ഓക്കെ അമ്മൂമ്മ ഡൺ. അതേ നമ്മുടെ ആ, പൊങ്കാല പായസം തിളച്ച് പൊങ്ങുന്നുണ്ട്. അതിനുശേഷം ആ, ഇതെല്ലാം റെഡി ആയിട്ട് നമ്മളൊരു ആ, പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ ആ, ഊണ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആ, ഞാനും അമ്മയും കൂടി എന്ത് ചെയ്തു, ഊണ് വാങ്ങാൻ പോയി. അതിനും ഒരു സെറ്റ് ക്യൂ ഉണ്ടായിരുന്നു. ആ, അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് ഞങ്ങൾ ഊണ് വാങ്ങിച്ച് കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും ദേ അവിടെ പാൽ ഐസ്, കുൽഫി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും വാങ്ങിയായിരുന്നു, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് വേറെ നല്ല ചോക്കോബാർ എന്തെങ്കിലും കിട്ടിയെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അപ്പോൾ ആഗ്രഹത്തിൻ്റെ ഫലമായപ്പോൾ തന്നെ എൻ്റെ അച്ഛൻ പന്ത്രണ്ട് മണിയായപ്പോൾ എത്തി അവിടെ. അപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ച് നേരെ അവിടെ ഉണ്ടായിരുന്ന ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് അച്ഛനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അച്ഛനെ കണ്ട ഉടനെ അച്ഛൻ എനിക്ക് ഐസ്ക്രീം വേണം, എനിക്ക് സാധനങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചോണ്ട് പോയി. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും അമ്മയ്ക്കും ജസ്റ്റ് അവിടെ ഒന്ന് കറങ്ങണമെന്നൊരു മോഹം. അങ്ങനെ പിന്നെ അമ്മയും അച്ഛനും കൂടെ കറങ്ങാൻ വേണ്ടി പോയപ്പോൾ ഞാനും അവരെ കൂടെ പോയി. അവരെ അങ്ങനെ ഒറ്റയ്ക്ക് കറങ്ങാൻ വിടുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അവിടെ ജസ്റ്റ് ചുമ്മാ ഒന്ന് ചുറ്റിയടിച്ച് തിരിച്ചെത്തി. അപ്പോഴത്തേക്കും തന്നെ സമയം ഒരു മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേദിക്കാൻ വേണ്ടി സമയമായി. പൂജാരി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ പൊങ്കാലയൊക്കെ നേദിച്ചു, പൊങ്കാല പായസമൊക്കെ നേദിച്ചു. നേദിച്ച് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ പിന്നെ സാധനങ്ങളൊക്കെ കെട്ടിക്കൂട്ടി പാക്ക് ചെയ്ത് നേരെ ഓട്ടോയിൽ കയറി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ദേ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വെയിലായതുകൊണ്ട് അമ്മൂമ്മ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ഇരുന്നത്. ഓട്ടോയിൽ കയറിയിട്ടും അമ്മൂമ്മ തൊപ്പി ഊരിയില്ല, പാവം കുട്ടി. പാവം ഫോട്ടോ എടുക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ കാണിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നു. പക്ഷെ ഞാൻ വീഡിയോ ആണ് എടുത്തത്, അമ്മൂമ്മയെ ഞാൻ പറ്റിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വഴിയിൽ പോകുമ്പോൾ നമുക്ക് തണ്ണിമത്തനും മോരും ഐസ്ക്രീമും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിട്ടുന്ന എല്ലാം വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് തന്നെ ഇരുന്നു.
കാത്തിരിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ വാഹനം ഇട്ടവർക്കൊക്കെ വാഹനം എടുത്തോണ്ട് പോകണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. കാരണം ഓരോ വാഹനം ക്ലിയർ ചെയ്ത് പോയാലേ പറ്റുള്ളൂ. അപ്പൊ വൈകുന്നേരത്തോടു കൂടിയാണ് മറ്റിടങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വീടുകളിലേക്ക് മടങ്ങുന്നത്.
അതേ നമുക്ക് തണ്ണിമത്തൻ കിട്ടി. തണ്ണിമത്തൻ നമ്മൾ വാങ്ങുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീടെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.